B J P എന്ന പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറി ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ചെറിയ ഡെവലപ്മെന്റ് അല്ല, ഞാനതൊരു ചെറിയ കാര്യമായിട്ട് അവതരിപ്പിക്കുകയല്ല. B J P എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് പല കാരണങ്ങളാൽ നരേന്ദ്രമോദി, അമിത്ഷാ നേതൃത്വത്തോട് വലിയ വിയോജിപ്പുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അത് അതിശക്തമായൊരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ കേവല ഭൂരിപക്ഷത്തിലേക്ക് B J P എത്തിയില്ല എങ്കിൽ മോഡിയും അമിത്ഷായും ബി ജെ പിയുടെ നേതൃത്വത്തിൽ സുരക്ഷിതരല്ല എന്നൊരു സാഹചര്യം വരും. ഇതൊരു പുതിയ സാഹചര്യമായിട്ടൊന്നും കാണണ്ട. രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദിയായിരുന്നു ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. പക്ഷേ നരേന്ദ്രമോദി ബി ജെ പിയുടെ പ്രധാനമന്ത്രിയായി വരാതിരിക്കാനുള്ള എല്ലാ അണിയറ നീക്കങ്ങളും ബി ജെ പിക്കുള്ളിൽ തന്നെ അക്കാലത്ത് രൂപപ്പെട്ടിരുന്നു. അതിന് നേതൃത്വം കൊടുത്തിരുന്നത് എൽ കെ അദ്വാനിയായിരുന്നു. അപ്പോൾ അദ്വാനിക്ക് അധികാരത്തിൽ വരാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടൊരു രൂപപ്പെടൽ ആ ബി ജെ പി പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് അവിടെ അവസാനിച്ചിട്ടില്ല, അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ? ഇത്തരം ഉണ്ണിത്തരങ്ങളൊക്കെ തന്നെ നമ്മൾ ജൂൺ നാല് വരെ സഹിക്കേണ്ടി വരുമെന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ജൂൺ നാലിന് ശേഷം ഇതൊക്കെ അവസാനിപ്പിക്കുമെന്ന് നമുക്കൊന്ന് പ്രതീക്ഷിക്കാം. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതെങ്കിലും അവസാനിപ്പിക്കുമായിരിക്കും. എന്താണ് ഉണ്ണിയൊക്കെ വിളിച്ചു പറയുന്നത്? ഭാരതീയ ജനതാ പാർട്ടിയിൽ വലിയ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ പൊട്ടിത്തെറികൾ പ്രതീക്ഷിക്കാം. തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള എൽ കെ അദ്വാനിയൊക്കെ അധികാരത്തിന് വേണ്ടി ഒരു ടീമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ശക്തമാണ് ആ ടീം. എന്തൊക്കെയായി ഉണ്ണി വിളിച്ചു പറയുന്നത്? എൽ കെ അദ്വാനിയൊക്കെ എന്തിനാണ് നേതൃത്വം കൊടുത്തത്? അധികാരത്തിന് വേണ്ടിയിട്ടാണോ എന്നുള്ളതൊക്കെ ഈ ഉണ്ണിയൊക്കെ ഒന്ന് പഠിക്കുന്നത് വളരെ നല്ലതായിരിക്കും. രാജ്യത്തെ പ്രധാനപ്പെട്ട പാർട്ടികളിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ കുറിച്ച് അവരുടെ ഹിസ്റ്ററി എന്താണ് എന്നുള്ളതൊക്കെ മാധ്യമ പ്രവർത്തകരൊക്കെ ഒന്ന് പഠിച്ചാല് ഇത്തരം മണ്ടത്തരങ്ങൾ, ഉണ്ണി പറഞ്ഞിട്ടുള്ള ഇത്തരം മണ്ടങ്ങൾ മണ്ടത്തരങ്ങളൊന്നും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ കേൾക്കേണ്ട ഒരു ഗതികേട് വരില്ല എന്ന് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് സകല മാധ്യമ പ്രവർത്തകരെയും. എന്താ പറയുന്നത്, വലിയ പൊട്ടിത്തെറിയാണ് എന്നൊക്കെ. ഇത് വലിയൊരു കള്ളത്തരമാണെന്ന് വളരെ ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് ഭാരതീയ ജനതാ പാർട്ടി അധികാരം പിടിക്കുകയാണെങ്കിൽ അവിടെ ആരാണ് മുഖ്യമന്ത്രി എന്ന് നമ്മുടെ രാജ്യത്തെ ഒരു മാധ്യമങ്ങൾക്കും ആ ഒരു വിവരം അറിയാറില്ല. നേരെ മറിച്ച് അവരെപ്പോഴാണ് ഭാരതീയ ജനതാ പാർട്ടി ആരാണ് മുഖ്യമന്ത്രി എന്ന് ഏത് സമയത്താണോ ഔദ്യോഗികമായിട്ട് പുറത്തുവിടുന്നത് ആ സമയത്ത് മാത്രമേ നമ്മുടെ രാജ്യത്തെ സകല മാധ്യമങ്ങൾക്കും ആ വിവരം കിട്ടാറുള്ളൂ. അതേസമയം കോൺഗ്രസ് ആണെങ്കിലോ ഒരു സ്റ്റേറ്റിൽ അധികാരം പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ആരാണ് മുഖ്യമന്ത്രി എന്ന് പ്രത്യേകിച്ച് കോൺഗ്രസ് ഔദ്യോഗികമായിട്ടൊന്ന് പുറത്തുവിടേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മുടെ രാജ്യത്തെ സകല മാധ്യമങ്ങൾക്കും വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാൻ സാധിക്കും ആരാണ് മുഖ്യമന്ത്രി എന്ന്. അതായത് ബി ജെ പിയിലെ സകല കാര്യങ്ങളും അവർ ഔദ്യോഗികമായിട്ട് പുറത്തുവിടാതെ യാതൊന്നും നമ്മുടെ രാജ്യത്തെ ഒരു മാധ്യമത്തിനും കിട്ടാറില്ല എന്നുള്ളതൊക്കെ കേരളത്തിലെ സകല സാധാരണക്കാർക്ക് അറിയാവുന്ന വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനും സാധാരണക്കാരായിട്ടുള്ള ആളുകളോട് ഉണ്ണിയൊക്കെ ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറി എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ ഉണ്ണിയൊക്കെ അവർക്ക് ആഗ്രഹമുള്ളതുപോലെ അവരുടെ സ്വപ്നത്തിൽ എന്താണോ ആഗ്രഹം, ആ ഒരു സ്വപ്നമൊക്കെ ഉണ്ടല്ലോ, ഈ ഫുള്ള് പൊട്ടിത്തെറിയായിട്ട് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നത്, ആ ആഗ്രഹം ഇങ്ങനെ മനസ്സിലിട്ട് നടന്നിട്ട് അത് വലിയ ആവേശത്തിലും ഗൗരവത്തിലും നമ്മുടെ കേരള പൊതുസമൂഹത്തിലേക്ക് യാതൊരു ഉളുപ്പുമില്ലാതെ ഉണ്ണിയൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നമ്മളൊക്കെ തന്നെ കേൾക്കുന്നത്. ഇത് ജൂൺ നാല് വരെ നമ്മൾ സഹിക്കേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യവും. യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ എന്താണ് ചർച്ച ചെയ്യേണ്ടത്? നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് വളരെ വലിയ വിഷയം ചർച്ച ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. രാജ്യത്തെ തലസ്ഥാനത്തുള്ള മുഖ്യമന്ത്രി aravind kejriwalിന്റെ പി എ അവരുടെ പാർട്ടിയുടെ രാജ്യസഭാ എം പി ആയിട്ടുള്ള swati maliwalിനെ, അതായത് കെജ്രിവാളിന്റെ പി എ വൈഭവ് കുമാർ എന്ന വ്യക്തി ഈ പറയുന്ന രാജ്യസഭാ എം പി ആയിട്ടുള്ള swati maliwalിനെ ക്രൂരമായിട്ട് ആക്രമിച്ചിരിക്കുന്നു. അത് കെജ്രിവാൾ അതേ വസതിയിൽ അപ്പുറത്ത് ഇരിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളത് എന്ന് swati maliwal Delhi പോലീസിനോട് പറഞ്ഞിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഡൽഹി പോലീസ് വൈഭവ് കുമാറിനെ, കെജ്രിവാളിന്റെ പി എ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട് ദിവസങ്ങൾക്ക് മുമ്പേ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ നിരന്തരം പറയാറുണ്ട്, നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇതൊന്നും വാർത്ത കൊടുക്കുന്നില്ല എന്ന്. എന്നാൽ അവര് നമ്മുടെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഗതികെട്ടുകൊണ്ട് ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി ഇവരൊക്കെ തന്നെ ഈ ദിവസങ്ങളിൽ വാർത്ത കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഈ സ്വാതി മാലിവാളിനെതിരെ ക്രൂരമായ ആക്രമണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വാർത്തകൾ അവരും കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അത് ഗതികേട് കൊണ്ട് കൊടുത്തു തുടങ്ങിയതാണ്. നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് ഇതുപോലെയുള്ളൊരു വിഷയം, പ്രത്യേകിച്ച് ഈ ഉണ്ണിക്കൊന്നും ഇത് ചർച്ച ചെയ്യാൻ സാധിക്കില്ല. കാരണം എന്താ? ഈ കെജ്രിവാളായിരുന്നു ഇന്ത്യ മുന്നണിയിലെ മുന്നണിയെ അധികാരത്തിലെത്തിക്കാൻ ശക്തനായിട്ടുള്ള നേതാവ് എന്നൊക്കെ നിരന്തരം ചർച്ച ചെയ്ത വ്യക്തിയായി ഈ ഉണ്ണിയൊക്കെ. ഇത്തരം മാധ്യമ പ്രവർത്തകർക്കൊന്നും തന്നെ ഈ പറയുന്ന കെജ്രിവാളിന്റെ പി എ ചെയ്തതിനോട് അല്ലെങ്കിൽ ചെയ്ത വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സാധിക്കുന്നില്ല. രാജ്യം ഇന്ന് കെജ്രിവാളുമായിട്ട് ചർച്ച ചെയ്യുന്നത് ഒരൊറ്റ വിഷയമാണ്, അവരുടെ പി എ, അവരുടെ പാർട്ടിയിലെ ഒരു രാജ്യസഭാ എം പി ആയിട്ടുള്ള ഒരു സ്ത്രീയെ ക്രൂരമായിട്ട് ആക്രമിച്ച വിഷയത്തെക്കുറിച്ചാ ഇന്ന് വലിയ ചർച്ച. ആ കെജ്രിവാളാണ് ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്താൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ജൂൺ നാലിന് റിസൾട്ട് വരുമ്പോൾ ഉണ്ണി മുതൽ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലെയും ഇന്ത്യ മുന്നണിക്ക് വാദിക്കുന്ന സകല ആളുകളും ഓർത്തോളൂ, രാജ്യത്ത് വീണ്ടും നരേന്ദ്രമോദി വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ അധികാരത്തിലെത്തുമെന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും വേണ്ട.